ജീവിതത്തിൽ ഭഗവാനോടൊഴിച്ച് മറ്റെന്തിനോടും ചെറിയ അകലം പാലിക്കുക. അല്ലെങ്കിൽ ദുഃഖമാകും അനന്തരഫലം. അത് സ്വന്തം നമ്മുടെ ശരീരത്തിനോടായാൽ പോലും. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തജനങ്ങൾക്കും ഞങ്ങളുടെ വിനീതമായ നമസ്കാരം. ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും ഭക്തജനങ്ങളുടെ നിങ്ങളുടെ ഉള്ളം കവരുന്ന ഒന്ന് തന്നെയായിരിക്കും. കാരണം ഭഗവാൻ നമ്മോട് പറയുന്ന കുറച്ച് കാര്യങ്ങളും ഭഗവാനോട് നമ്മൾ വിഷമിച്ചിരിക്കുമ്പോഴും അല്ലെങ്കിൽ സന്തോഷിച്ചിരിക്കുമ്പോഴും ഒക്കെ സ്ഥിരമായി പറയാറുള്ള കുറച്ച് കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ വാക്കുകൾ ഓരോ വചനങ്ങൾ പറഞ്ഞു പോകുമ്പോഴും ഇതിൽ നിങ്ങളെ തന്നെ നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. വീഡിയോ മുഴുവനായി തന്നെ കാണുക. ഭഗവാനിൽ പൂർണ്ണ മനസ്സർപ്പിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് തന്നെ പോകുക. എല്ലാം അവിടുന്ന് നീക്കിക്കൊള്ളും. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. 1000 രൂപ കൊടുത്ത് എന്നെ ആരും വന്ന് കാണേണ്ടതില്ല. ആ രൂപയ്ക്ക് വിശക്കുന്ന വയറുകൾക്ക് ഭക്ഷണം നൽകൂ. അപ്പോൾ ഞാൻ നിന്റെ അരികിലെത്തും. ഇത് എൻ്റെ വാക്കാണ്. എനിക്ക് അതാണ് ഇഷ്ടം. എല്ലാ കാരണങ്ങളുടെയും കാരണക്കാരൻ ശ്രീകൃഷ്ണനാണ്, ഭഗവാനാണ്, ഗോവിന്ദനാണ്. ശാശ്വതമായ സത്തയുടെയും ജ്ഞാനത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും മൂർത്തി മദ്ഭാവമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. എൻ്റെ കണ്ണ എന്ന് ഉള്ളുരുകി വിളിക്കുന്നവരെ ഭഗവാൻ ഒരിക്കലും കൈവിടുകയില്ല. ഭക്തർ വാത്സല്യത്തോടെ ഭഗവാനെ മനസ്സിൽ സ്മരിക്കുമ്പോൾ വെണ്ണക്കണ്ണൻ ചിരിതൂകി പ്രസാദിക്കുന്നുണ്ടാവും. കുറൂരമ്മയെയും പൂന്താനത്തെയും വില്വമംഗല സ്വാമിയാരെയും പ്രസാദിച്ച പോലെ സർവരെയും ഈശ്വരൻ ഭഗവാൻ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഒരു ഭക്തൻ പറഞ്ഞ വാക്കാണ്, നിന്നിൽ ഉദിച്ചും നിന്നിൽ അസ്തമിക്കുന്നതുമാണ് എൻ്റെ ലോകം, നിന്നിൽ അലിഞ്ഞ് നിന്നിൽ നിറയുന്നതുമാണ് എൻ്റെ ഈ ജന്മം, എൻ്റെ കണ്ണ. തൻ്റെ പ്രാർത്ഥനകൾ ഇതുവരെയും ഫലിച്ചില്ലല്ലോ, ഫലം കണ്ടില്ലല്ലോ എന്നോർത്ത് സങ്കടപ്പെടുകയേ അരുത്. ഏറ്റവും ഉചിതമായ സമയം കണ്ടെത്തുന്നതിലും കരുണാമയൻ അതുല്യനത്രേ. കണ്ണുനീരിന് വില കൽപ്പിക്കുന്ന ഭഗവാൻ അതിനു പിന്നിലെ യാതനകൾ കാണുക തന്നെ ചെയ്യും. എന്നു മുതൽ നീ പൂർണ്ണമായും എന്നിൽ വിശ്വാസമർപ്പിച്ച് ആശ്രയത്തിനായി നീ എന്നിൽ അഭയം തേടുന്നുവോ, അന്നു മുതൽ നീ എൻ്റെ സംരക്ഷണയിലായിരിക്കും. ഇത് നമ്മുടെ ദൃഢമായ വാക്കാണ്. ജീവിതമെന്ന ഈ ചെറിയ യാത്രയിൽ നിങ്ങളിൽ പലർക്കും പലയിടത്തും കാൽ വഴുതിയേക്കാം, മനസ്സ് ഇടറിയേക്കാം. അല്പം പോലും തളരേണ്ടതില്ല, ഭയപ്പെടേണ്ടതില്ല. അചഞ്ചലമായ ഭക്തിയും വിശ്വാസവും നിങ്ങളിലുണ്ടെങ്കിൽ എത്ര വലിയ കുഴിയാണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട ഭക്തൻ അതിൽ നിന്നും കരകയറുക തന്നെ ചെയ്യും. ആരെയും ബോധ്യപ്പെടുത്തുവാനോ തൃപ്തിപ്പെടുത്തുവാനോ വേണ്ടി ഒന്നും ചെയ്യരുത്. കാരണം അവരൊക്കെ നിങ്ങളുടെ ജീവിതത്തിലെ വെറും കാണികൾ മാത്രമാണ്.
നിങ്ങളുടെ ശരികൾ എപ്പോഴും മറ്റുള്ളവർക്ക് തെറ്റായി തോന്നാം. അതാണ് സമൂഹം. നിങ്ങളുടെ ശരികളുമായി യാത്ര തുടരുക. ഞാൻ എന്നും നിങ്ങളുടെ ഒപ്പമുണ്ടാകും. ഒരു ഭക്തയുടെ ആത്മാർത്ഥമായ വാക്കുകളാണ്. ഇത്രയും കാരുണ്യവും സ്നേഹവും പ്രേമവും കരുതലും ഒരേ സമയം എല്ലാം ആകാൻ നിനക്കല്ലാതെ ആർക്കാണ് കഴിയുക എൻ്റെ കണ്ണ? എത്രയെത്ര പ്രയാസങ്ങൾ ഹൃദയം തകർത്താലും പ്രതീക്ഷകൾ കൈവിടരുത്. ഏതൊരു ഇരുട്ടിലും തുളച്ച് ഒരു നാൾ പ്രകാശം നമ്മെ തേടി വരും. ശുഭപ്രതീക്ഷയോടെ കാത്തിരിക്കുക നല്ല നാളേക്കായി. ദൃശ്യനായി നിന്നാലും അദൃശ്യനായി നിന്നാലും കൽപ്പനാതീതമായ ഏതോ ഒരു ഭാവവുമായി എപ്പോഴും നീ എൻ്റെ അരികിലുണ്ട് കൃഷ്ണ ഗുരുവായൂരപ്പ. എൻ്റെ കണ്ണ, അരികിൽ നീ ഇല്ലെങ്കിലും ഒരു നിഴലായി നീ എന്നും എപ്പോഴും എന്നോടൊപ്പമുണ്ട്. ആ ഒരു വിശ്വാസമാണ് എൻ്റെ ഏറ്റവും വലിയ ശക്തി. സർവ്വജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നുളവാകുന്നു. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് എന്നെ തന്നെയാണ്. വേദാന്തമുണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാൻ തന്നെയാണ്. അധ്യായം 15 ശ്ലോകം 13. ഉള്ളൊരുകുമ്പോൾ മനസ്സ് നോവുമ്പോൾ അദൃശ്യമായി നീ നൽകുന്ന സ്നേഹസാന്ത്വനമുണ്ടല്ലോ, അതിനോളം വരില്ല എൻ്റെ കണ്ണ ഈ ഭൂമിയിൽ മറ്റൊന്നും തന്നെയും. ഇതെല്ലാം, ഈ പറയുന്നവയെല്ലാം ഭഗവാൻ നമ്മോട് പറഞ്ഞതും നമ്മൾ സ്ഥിരമായി ഭഗവാനോട് പറയുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ നിന്നും വ്യത്യാസമൊന്നും കാണേണ്ടതില്ല. ഉള്ളുരുകി മനം നൊന്ത് തന്നെ കണ്ണടച്ച് ഈ വാക്കുകൾ കേൾക്കുക. ഭഗവാൻ കൈക്കൊള്ളുക തന്നെ ചെയ്യും. ഞാൻ സന്തോഷിക്കുന്നുവെങ്കിൽ അത് നിന്റെ കാരുണ്യം കൃഷ്ണ, ദുഃഖിക്കുന്നുവെങ്കിൽ അതെൻ്റെ കർമ്മഫലവും. ഒരു ഭക്ത നിറ കണ്ണുകളോടെ പറഞ്ഞ വാക്കുകളാണിത്. ഭഗവാനെ കൃഷ്ണ, നീ ഏത് രൂപത്തിലാണ് എന്നെ ദുരിതക്കയത്തിൽ നിന്നും രക്ഷിക്കുവാൻ വരുന്നത് എന്ന് എനിക്കറിയില്ല. നീ എന്നെ കൈവെടിയുകയില്ല എന്ന വിശ്വാസം എനിക്കുണ്ട്. ആ വിശ്വാസത്തിലാണ് ഞാൻ ഇപ്പോഴും ജീവിച്ചു പോരുന്നത്. ഒരു ഉപദേശമാണ്. ജീവിതത്തിൽ ഭഗവാനോടൊഴിച്ച് മറ്റെന്തിനോടും ചെറിയ അകലം പാലിക്കുക. അല്ലെങ്കിൽ ദുഃഖമാകും അനന്തരഫലം. അത് സ്വന്തം നമ്മുടെ ശരീരത്തിനോടായാൽ പോലും. ജന്മം കൊണ്ട് ആരും ആരേക്കാളും മികച്ചവനാകുന്നില്ല. കർമ്മമാണ്, കർമ്മഫലമാണ് ഒരാളെ മറ്റാരേക്കാൾ മികച്ചവനാക്കി തീർക്കുന്നത്. എൻ്റെ ഉള്ളിൽ നിറഞ്ഞു കത്തുന്ന കിടാവിളക്കാണു നീ. എത്ര അകലെയായാലും അകലെയായിരുന്നാലും നീ എൻ്റെ കയ്യെത്തും ദൂരത്ത് തന്നെ ഉണ്ടാകും, അത് തീർച്ച. ഈ വാക്കുകൾ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഭക്തജനങ്ങൾ പ്രത്യേകം ഓർത്തു വെക്കേണ്ടതാണ്.
തനിച്ചാണെന്നോർത്ത് കരയും മുമ്പ് ഭഗവാനെ ഒന്നോർക്കുക. തളരുമ്പോൾ, തളർന്നു വീഴുമ്പോൾ ഭഗവാൻ കൃഷ്ണൻ കൂടെയുണ്ടെന്ന് വിശ്വസിക്കുക. ആരുടെയും സന്തോഷത്തിൽ ഒരു ശല്യമാകാതെ ഒതുങ്ങി നിൽക്കുകയും ചെയ്യുക. ഒരു ഭക്ത അല്ലെങ്കിൽ ഭക്തൻ മനസ്സിൽ തൊട്ട് എഴുതിയ വാക്കുകളാണിത്. എന്റെ കണ്ണൻ, എന്റെ മനസ്സ് തളരുന്ന ചില വേളകളിൽ ഞാൻ പോലും അറിയാതെ വന്നെന്റെ മനസ്സിന് സാന്ത്വനം നൽകുന്ന എന്റെ ഭഗവാൻ. എനിക്കറിയാം, ഈ പ്രപഞ്ചത്തിന്റെ ഏത് കോണിലിരുന്നു കൊണ്ട് ഒന്ന് വിളിച്ചാലും ഭഗവാൻ അവിടെ ഉണ്ടാകും. കാരണം പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് എന്റെ കണ്ണനല്ലേ, ഭഗവാനല്ലേ. ഭക്തന്റെ കണ്ണു നിറഞ്ഞാൽ, മനം നൊന്താൽ കണ്ടില്ലെന്ന് വെക്കുവാൻ കഴിയില്ല ഭഗവാന്. ഭഗവാൻ എന്നും ഭക്തന്റെ ക്ഷേമമാണ് ഇഷ്ടപ്പെടുന്നത്. സർവം കൃഷ്ണ സമസ്തു. എന്റെ കൃഷ്ണ ഗുരുവായൂരപ്പ. ഈ കാണുന്ന പ്രപഞ്ചമെല്ലാം യോഗമായയുടെ മായ മാത്രമാണ്. ഞാൻ എന്റെ ജീവിതത്തിൽ ഒന്നും നേടുന്നില്ല, എനിക്ക് ഒന്നും സ്വന്തവുമല്ല. ഈ മൃത്യു ലോകത്തിൽ ഒരേ ഒരു സത്യമേ ഉള്ളൂ, അതാണ് മരണം. അനേകം ദേവീദേവന്മാരെ പ്രാർത്ഥിച്ച് നശ്വരമായ സുഖഭോഗങ്ങൾ തേടി അവസാനം തിരിച്ചറിയുന്നു ശാശ്വതമായ സുഖം നാരായണ പാദങ്ങളിലാണെന്ന്. ഹരേ കൃഷ്ണ. ഇത്രയും വാക്കുകളാണ് ഞങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾക്ക് നിങ്ങളിൽ പകർന്നു നൽകുവാനുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങളെ എത്രമാത്രം സ്വാധീനിച്ചു എന്ന് ഞങ്ങൾക്കറിയില്ല. എന്തൊക്കെയായിരുന്നാലും ഉപകാരപ്പെട്ടാൽ തീർച്ചയായും മറ്റുള്ള ഭക്തജനങ്ങളിലേക്ക് എത്തിക്കുക. നിങ്ങളുടെ വിലപ്പെട്ട കമന്റുകൾ താഴെ എഴുതുകയും ചെയ്യുക. സംശയങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തു തന്നെയായാലും അതിന്റെ കൂടെ എഴുതുവാനും മറക്കരുത്. എത്രയും എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോയുമായി നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ശരി, അപ്പോൾ ഭഗവാന്റെ നാമത്തിൽ നിർത്തുന്നു. പാക്കലാം. നന്ദി, നമസ്കാരം.